Hi friends, welcome to പുതിയ വീഡിയോ. ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ചാൽ നമ്മുടെ ഇവിടുത്തെ ഉത്സവം, അതായത് വെടിവെച്ചാൻ കോവിലിലെ ഉത്സവം നാളെ തുടങ്ങുകയാണ്. വെള്ളിയാഴ്ച ആണ് തുടങ്ങുന്നത്. അപ്പോൾ ഇത് തലേ ദിവസം എടുത്ത വീഡിയോ ആണ്. ലൈറ്റിങ്സൊക്കെ ഇട്ടിരിക്കുന്നത് കണ്ടപ്പം അതൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് വെറുതെ ഇറങ്ങിയതാണ്. അപ്പോൾ എടുത്ത വീഡിയോ ആണിത്. അപ്പം നമ്മുടെ കോമ്പൗണ്ടിലും ലൈറ്റിങ്സൊക്കെ ഇട്ടിട്ടുണ്ട്. നല്ല രസമാണ്. ഒരു അഞ്ച് ആറ് ദിവസം ഇവിടെ ഉത്സവമാണ്. ഇവിടെ അടുത്ത് മൂന്ന് കോവിലുണ്ട്. വെടിവെച്ചാൻ കോവിൽ എന്ന് പറയുന്ന ക്ഷേത്രം, അതായത് ഭൂതമ്മൻ ക്ഷേത്രം, പിന്നെ ഗണപതി കോവിൽ, പിന്നെ മുത്താരമ്മൻ ക്ഷേത്രം. ഈ മൂന്ന് കോവിലും ഒന്നിച്ചാണ് ഉത്സവം. അപ്പോൾ ഇതിൻ്റെ ദീപാലങ്കാരം കാണാൻ വേണ്ടിയിട്ട് ഒന്ന് വെറുതെ ഇറങ്ങി ഇറങ്ങിയതാണ്. അപ്പോൾ എടുത്ത വീഡിയോ ആണിത്. ശിവരാത്രിയുടെ തലേ ദിവസം എടുത്ത വീഡിയോ ആണ്. ഇവിടുത്തെ ദീപാലങ്കാരം കൂടെ കണ്ടിട്ട് കേളേശ്വരം എന്ന് പറയുന്ന ശിവക്ഷേത്ര ശിവക്ഷേത്രമുണ്ട്, അവിടുത്തെ വീഡിയോ കൂടെ എടുക്കുന്നുണ്ട്. ഞാനിവിടെ വോയിസ് കൊടുത്തുകൊണ്ടിരുന്ന സമയത്ത് അവിടെ മൈക്കിൽ കൂടെ അന്നദാനത്തിന് വിളിക്കുന്ന സൗണ്ട്, അന്നദാനം തുടങ്ങി. അപ്പോൾ അതുകൊണ്ട് മണ്ഡപത്തിൽ പോകാൻ വേണ്ടിയിട്ട് വിളിക്കുന്ന ശബ്ദമാണ് കേട്ടോണ്ടിരുന്നത് ഇത്ര നേരം. ഇത് വന്ന് കേളേശ്വരം ശിവക്ഷേത്രത്തിൻ്റെ ഭാഗമാണ്, ആ റോഡാണ്. ഇന്ന് ഇച്ചിരി തിരക്ക് കൂടുതലാണ്. രണ്ട് വശത്തും നിറയെ ആൾക്കാരുണ്ട് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. കുപ്പിവളകൾ, മാല, കമ്മലൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഇത് ഇഷ്ടംപോലെ ആൾക്കാരൊക്കെ ഉണ്ട്. ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം ശിവരാത്രി വ്രതം എടുത്തിട്ടുണ്ട്. അതായത് ഉറക്കമുളച്ച് പ്രാർത്ഥന പ്രാർത്ഥിച്ചുകൊണ്ടൊക്കെ ഇരുന്നിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ എടുക്കാറില്ല. രണ്ട് മൂന്ന് പ്രാവശ്യം എടുത്തിട്ടുണ്ട്. നാട്ടിൽ ഉത്സവം തുടങ്ങുമെന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് ഭയങ്കര, എല്ലാവർക്കും ഭയങ്കര സന്തോഷമാണല്ലേ. പണ്ടത്തെ കാലത്ത് എനിക്ക് ഓർമ്മയുണ്ട്, ഞങ്ങളുടെ ചെറുപ്പത്തിൽ ഗാനമേള, നാടകം ഇതൊക്കെ കാണാൻ പോകുമായിരുന്നു. കഥകളിയൊക്കെ പണ്ടുണ്ടായിരുന്നു, കഥകളി, കഥാപ്രസംഗമൊക്കെ. ഇപ്പോൾ അതൊക്കെ കുറവാണ്. ഗാനമേള, നാടകമൊക്കെ കാണാൻ പോകുമ്പോഴത്തേക്കും നല്ല മണൽ വിരിച്ച മണ്ണിലൊക്കെ ഓടിക്കളിക്കുന്നതും ഒരു പ്രത്യേക സന്തോഷവും, ഇതൊക്കെ ആലോചിക്കുമ്പം തന്നെ വലിയ സന്തോഷമാണ്. കുറച്ച് വയസ്സായ ആൾക്കാരൊക്കെ പാ ചുരുട്ടിക്കൊണ്ട് പോകുന്നതൊക്കെ എനിക്ക് നല്ല ഓർമ്മയുണ്ട്. അപ്പം നിങ്ങൾ പലരും ശിവരാത്രി വ്രതം എടുത്തിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻറ്റും കൂടെ ഒന്ന് ചെയ്തേക്കണേ. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye friends.